നമ്മൾ അറപ്പും ചെടുപ്പും വെറുപ്പും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിലൊന്നും ചെയ്യാൻ കഴിയില്ല.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും റെയിൽവേ ട്രാക്കിലും ട്രെയിൻ തട്ടിയുള്ള അപകടങ്ങളുണ്ടായാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസിൽ നിന്നും ആദ്യം ഫോൺ കോൾ പോകുന്നത് Devi ചേച്ചിക്കാണ്. ട്രെയിൻ കയറി ചിതറിക്കിടക്കുന്ന ശരീരഭാഗങ്ങൾ ചേർത്ത് വെച്ച് ആശുപത്രിയിലെത്തിക്കും ഈ പട്ടാമ്പിക്കാരി. വർഷങ്ങളായി ഈ സേവനം ചെയ്യുന്നു. അതിനിടയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ റെയിൽവേ ട്രാക്കിൽ നിന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചു.
നമുക്ക് സഹിക്കാൻ പറ്റാത്ത സംഭവങ്ങളാവും ട്രെയിൻ തട്ടിയാൽ എന്ന് പറയാം. കാരണം തല ഒരു സ്ഥലം, കൈ കാലൊരു സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. അതിപ്പോൾ നമ്മുടെ ആണെങ്കിലും ആരാൻ്റെ ആണെങ്കിലും ജീവൻ ജീവനാണ്. അപ്പോൾ നമ്മളെന്താ നോക്കുക, ജീവനുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോവുക, ജീവൻ ഇല്ല കയ്യും കാലൊക്കെ അറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നാലാമത്തെ ഒരാളോ മൂന്നാമത്തെ ഒരാളോ അവസ്ഥ കാണാതിരിക്കാൻ നമ്മൾ ശ്രമിക്കും.
പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അതിനെല്ലാം കൃത്യമായ മറുപടിയുമുണ്ട്.
റെയിൽവേ ട്രാക്കിൽ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നല്ലപോലെ മരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരിക. അത് നമ്മൾ പാടെ മറക്കുക. നമ്മൾ അത് എടുക്കാൻ പറ്റില്ല ഇത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലണ്ടല്ലോ. നമ്മൾ ധൈര്യം സംഭരിച്ചിട്ട് പോവുക. അതൊരു മനുഷ്യനായിരുന്നുല്ലോ.
വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും എതിർപ്പുകളൊന്നും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി സൗജന്യമായി ഈ സേവനം ചെയ്യുന്നു. ഇനി ആരെതിർത്താലും ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുമെന്ന് Devi ചേച്ചി പറയുന്നു.